ഈ പ്രദേശം എങ്ങനെയാണ് വി എസ് അച്യുതാനന്ദന് യാത്രാമൊഴിയേകുന്നത് എന്നത് അദ്ദേഹം തന്നെ നേരിട്ട് കാണുന്നുണ്ട്. ശ്രീ പി പി ജെയിംസ് തന്നെ വിശദീകരിക്കും.
എസ് കെ എൻ, തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് കടക്കുമ്പോൾ വി എസിന് ഒരു തീവ്രമായ വികാരത്തിലാണ് ഇവിടുത്തെ ജനത. കണ്ണ് വി എസിനെ കുറിച്ചുള്ള മുദ്രാവാക്യങ്ങൾ അതീവ എന്താ പറയുക ആവേശത്തോടെ മുഴക്കുകയാണ്. ഞങ്ങൾ പ്രധാനപ്പെട്ട ആലപ്പുഴയുടെ കുട്ടനാടിന്റെ മണ്ണിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അത് ഹരിപ്പാടും അമ്പലപ്പുഴയിലും അതുപോലെ തന്നെ വണ്ടാനത്തും ഇനി പുന്നപ്രയിലൊക്കെ എത്തുമ്പോ ജനലക്ഷങ്ങളാണ് വി എസിനെ കാത്തിരിക്കുന്നത്. ഇവിടെ ഒരുപക്ഷെ വി എസിനെ കേരള രാഷ്ട്രീയത്തിലേക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കും വളർത്തിവിട്ട മണ്ണാണിത്. ഒരുപക്ഷെ തൊഴിലാളികൾ നടത്തിയ ചരിത്രപരമായ പോരാട്ടങ്ങളുടെ മണ്ണാണിത്. നമുക്കറിയാം എസ് കെ എൻ, ഒരുപക്ഷെ തോക്കുകൾക്ക് എതിരെ വാരിക്കുന്തവുമായിട്ട് തൊഴിലാളികൾ നടത്തിയ ആ ചരിത്രം കേരളത്തിന്റെ തന്നെ ചരിത്രമാണല്ലോ. അപ്പൊ ആ തരത്തിലുള്ള മണ്ണിലേക്കാണ് വി എസ് പുന്നപ്ര വയലാറിന്റെ സമരനായകൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വികാരഭരിതമായ ഒരു യാത്രയയപ്പ്, അന്ത്യ അഭിവാദ്യം അർപ്പിക്കാനാണ് ഇവിടെ ജനങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിലെ ഒരു കുടുംബാംഗമാണ് വി എസ്. വി എസ് വന്ന വഴികൾ നമുക്കറിയാം. നാല് വയസ്സിൽ അമ്മ മരിച്ച, പതിനൊന്ന് വയസ്സിൽ അച്ഛൻ മരിച്ച അനാഥനായൊരു ഒരു ബാലൻ ആ പയറ്റിത്തെളിഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കേരള രാഷ്ട്രീയത്തെയും ചരിത്രത്തെയും മാറ്റിമറിച്ച ഒരു നൂറ്റാണ്ട് ജീവിതത്തിലൂടെ കേരളത്തിന്റെ കൺമണിയായി മാറിയ, അതുകൊണ്ട് തന്നെയാണ് വി എസിനെ നെഞ്ചിലെ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. പാവപ്പെട്ടവന് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി, പട്ടിണി കിടന്നവർക്ക് വേണ്ടി പൊരുതിയ ഒരു നേതാവാണ് കടന്നു വരുന്നത്. ഒരു പക്ഷേ നമ്മളെപ്പോഴും പറയുന്നതുണ്ട്, മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലൊരാള് അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി പോരാടി പോയപ്പോ ആ അമ്മ, ഒരു അമ്മ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത്, മകനെ, ഈ കടന്നു പോകുന്നത് നിനക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ഒരു നേതാവാണ്, നീ ഓർമ്മയിരിക്കണം, നിനക്കും നിന്റെ തലമുറകൾക്കും വേണ്ടി പൊരുതിയ നേതാവാണ്. അങ്ങനെ പൊരുതിയ ഒരു നേതാവിനാണ് ഇവിടെ എസ് കെ എൻ. നേരത്തെ ഇവിടെ മഴയായിരുന്നു, അത് സ്നേഹത്തിന്റെ മഴയായിരുന്നു. ഇപ്പൊ ഇവിടെ നല്ല ചൂടാണ്. വിപ്ലവ സൂര്യനായിട്ട് വി എസ് കടന്നു വരുമ്പോൾ മുകളിൽ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോ മഴയും സൂര്യനും വെയിലുമൊക്കെ വി എസിനെ അന്ത്യയാത്ര നൽകാനായി ഇവിടെ നിൽക്കുകയാണ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാക്കളിലൊരാളായ പി കൃഷ്ണപിള്ളയാണ് പാർട്ടിയുടെ അംഗത്വം വി എസിന് നൽകിയത്. ഒരുപക്ഷെ വി എസ് നടത്തിയ ഐതി ഐതിഹാസികമായ ഫൈറ്റ്, വി എസിന്റെ കാലിൽ ബയണറ്റ് കുത്തിയിറക്കിയത്, ചോര വാണ് വീണത്, വി എസ് മരിച്ചുവെന്ന് കരുതി കൈതക്കാട്ടിൽ എറിഞ്ഞത്, ഇതൊക്കെ അറിയുന്നൊരു ജനതയാണ് ഇവിടെ നിൽക്കുന്നത്. S K N.
ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? സഹാവ് മരിച്ചെന്ന്. സഹാവ് മരിച്ചെന്ന്. പുന്നപ്രയുടെ പോരാളി. പുന്നപ്രയുടെ പോരാളി.
വയലാറിന്റെ തേരാളി, പോരാളികളുടെ തേരാളി, വി എസ് മരിക്കുന്നില്ല, ഇല്ല മരിക്കില്ല ഒരു നാളും. സൂര്യനും ചന്ദ്രനും താരകക്കോടിയും, സൂര്യനും ചന്ദ്രനും താരകക്കോടിയും, സൂര്യനും ചന്ദ്രനും താരകക്കോടിയും, മണ്ണും മനുഷ്യനും ഉള്ളൊരു നാൾ വരെ, മണ്ണും മനുഷ്യനും ഉള്ളൊരു നാൾ വരെ ഒത്തിടും പോരാട്ടത്തിൻ നാളുകൾ, പോരാട്ടത്തിൻ നാളുകൾ, ഒത്തിടും വി എസ് സഹാവിനെ എന്നും, അലകിന്റെ അറ്റം ചെത്തിമിനുക്കി, അവിപറക്കും ചോരയിൽ മുക്കി, ഇന്ത്യൻ സമര ചരിത്രത്താളിൽ, ഇന്ത്യൻ സമര ചരിത്രത്താളിൽ ഇതിഹാസങ്ങൾ രചിക്കാനായി, ഇതിഹാസങ്ങൾ രചിക്കാനായി പുന്നപ്പറയിൽ വയലാറിൽ, പുന്നപ്പറയിൽ വയലാറിൽ പോരാട്ടത്തിൻ തേരുതെളിച്ച, പോരാട്ടത്തിൻ തേരുതെളിച്ച വിപ്ലവവിത്ത് മരിക്കില്ല, ഇല്ല മരിക്കില്ല ഒരു നാൾ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി.